Good morning. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം പിന്നെ ഇന്ന് രാവിലെ ഉരുളി ചുട്ട ദോശയാണ് കേട്ടോ. ഇത് പിന്നെ ഇതിന്റെ റെസിപ്പി വീഡിയോക്ക് ചോദിച്ചിനേനു, ഇതിനകത്ത് ഉണ്ട് കേട്ടോ വീഡിയോ. വേണമെങ്കിൽ ഞാനൊന്നും കൂടി ചെയ്യാം, പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പം ഇന്നലെ വെച്ച ചിക്കൻ കറി ഉണ്ടായിരുന്നു, അത് ചൂടാക്കാൻ വെച്ചതാണ് കേട്ടോ. ഇന്നലെ രാത്രിയായിരുന്നു വെച്ചത്. അങ്ങനെ അതൊക്കെ വെച്ച് ദോശ ചുട്ടോണ്ടിരിക്കലാണ്. ഇനി ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം ഇതും ഇന്നലെ വെച്ചതാ കേട്ടോ. ഇന്നലെ വെച്ച മീൻകറി ഉച്ചക്ക് വെച്ചതായിരുന്നു. മാങ്ങയിട്ടിട്ട് മീൻകറി വെച്ച് രാത്രി അപ്പോൾ ചിക്കൻ കറിയും വെച്ചോണ്ട് എല്ലാം അങ്ങനെ ബാക്കിയായി. അതുകൊണ്ട് പിന്നെ ഇന്ന് ഇതൊക്കെ മതി എന്നാണ് എന്റെ ഒരു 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 കാഴ്ചപ്പാട്. അതിൽ മതി എല്ലാം. പിന്നെ അപ്പോൾ പുറത്തെ അടുപ്പിൽ ചോറ് ആകുന്നുണ്ട് കേട്ടോ. അപ്പം തീ ഇങ്ങനെ ആളി കത്തുന്നുണ്ട്, അത് ഉള്ളിലോട്ടാക്കി. എല്ലാം പുറത്തായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഉരുളി ചുട്ട ദോശ ഇതുപോലെ നാലായിട്ട് മുറിച്ചിട്ട് വെക്കലാണ്. അപ്പം ഓരോരാൾക്കെടുത്ത് കഴിക്കാമല്ലോ. ഇങ്ങനെ ഒറ്റക്കൊറ്റക്ക് കഴിക്കുന്നതിനെ കൊണ്ടും കുഴപ്പമില്ല. പക്ഷെ ഇവിടെ പണ്ടേ ഇങ്ങനെയാണ്, മുറിച്ചിട്ടാണ് ഇത് സെർവ് ചെയ്യൽ അങ്ങനെ. അപ്പോൾ ഇത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൂട്ടത്തിൽ ചിക്കൻ കറി ഉണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട, അടിപൊളി ടേസ്റ്റാട്ടോ ഈ ദോശ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലാണ്. അപ്പോൾ മേശപ്പുറത്ത് ഒരുപാട് സാധനം ഉണ്ടാവും. എത്ര അടുക്കി പൊറുക്കി വെച്ചാലും വയ്യ അവസാനം ഈ മേശപ്പുറത്ത് തന്നെ ഉണ്ടാവുക. ഇനി ഇതാ ഏറ്റവും വലിയ പണി, ഈ ഉരുളി ചുട്ട ദോശയാക്കാൻ സുഖമാണ്. പക്ഷേങ്കിൽ പിന്നെ ഉരുളി കഴുകൽ വലിയ പണിയാണ് കേട്ടോ. അപ്പം ഒരു സോപ്പെല്ലാം ഇട്ടിട്ട് നമുക്കതൊന്ന് കഴുകിയെടുക്കാം. പുളിയും ഉപ്പും കൂട്ടി ഇട്ടിട്ട് തേച്ചാൽ നല്ല നിറം വരും കേട്ടോ. അങ്ങനെയായിരുന്നു കഴുകിയത്. പിന്നെ ഇതാ ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം ഒന്ന് ഉരച്ച് കഴുകിയെടുക്കാം അല്ലേ. അപ്പോൾ അജ്ജുൽ പറയുന്നത്, അമ്മ ഇത് ഇത്ര പെട്ടെന്ന് വെളുക്കുമോ? അതായത് പുക പിടിച്ചൊരു സംഭവം ഇങ്ങനെ പോകുന്നുണ്ട്, പെട്ടെന്ന് വൃത്തിയാകുന്നുണ്ട്. ഒരു കരിസോപ്പാട്ടോ, അത് പെട്ടെന്ന് വെളുക്കും പാത്രങ്ങളൊക്കെ. അപ്പോൾ മിക്കപ്പോഴും ഞാൻ ആ സോപ്പ് വാങ്ങിയിട്ടാണ് തേക്കൽ. അതിന്റെ ഇടയ്ക്ക് അജ്ജല് വേറെ എന്തൊക്കെയോ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു ഉറുമ്പിന്റെ വീഡിയോ ആണെന്ന് തോന്നുന്നു എടുക്കുന്നത് അല്ലേ. അപ്പോഴേക്ക് ഇതെല്ലാം കഴുകി എടുത്തിട്ട് നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് പോവാം. കാരണം പിള്ളേർക്ക് ക്ലാസ് ഉണ്ട്, മ്യൂസിക് ക്ലാസ് ഉണ്ട്, അബാക്കസ് ഉണ്ട്. അപ്പോൾ അതിന് പോവും വേണം. അപ്പോൾ എല്ലാം ഒന്ന് വേഗം വേഗം ആക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ പരിപാടിയെല്ലാം പെട്ടെന്ന് തീർക്കാൻ കഴിയുമല്ലോ. അങ്ങനെ പാത്രമെല്ലാം ഒന്ന് കഴുകി ഒതുക്കി വെച്ച് ഇനി നമുക്ക് തുണി അലക്കാനുണ്ട്. കുറച്ചധികം ഇല്ല, കുറച്ചേ ഉള്ളൂ. കാരണം സ്കൂളിൽ അജ്വലിനെ ഉണ്ടായിട്ടില്ലോ, അങ്ങനെ കുറച്ച് എല്ലാം ആവണത്രേ. അതിന്റെ ഇടയിൽ മേശയൊക്കെ ഒന്ന് തുടച്ച് ആ തുണി എടുത്തിട്ട് കഴുകാനിടാലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ എല്ലാം മേശയൊക്കെ തുടച്ചെടുത്ത് പിന്നെ കുപ്പീന്റെ അകത്തെല്ലാം വെള്ളം നിറച്ച് കേട്ടാ. പിന്നെ അടുപ്പ് അപ്പാട് കഴുകിയിട്ടില്ലെങ്കിൽ എനക്കൊരു മനസ്സമാധാനക്കേടാണ് കേട്ടാ. എനിക്കിങ്ങനെ അടുപ്പിന്റെ മുകളിൽ കച്ചറയായിട്ട് നിൽക്കുന്നതൊന്നും എനിക്ക് എന്തോ ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ പണി തീർന്നപാട് അതങ്ങനെ കഴുകി അവിടെ വെക്കും, അടുപ്പും വൃത്തിയാക്കി വെക്കും. ഇനി നമുക്ക് അലക്കാനുള്ള പരിപാടി നോക്കാം. ഇപ്പം അലക്കാൻ സുഖമാണ്. അജയുടെ യൂണിഫോം ഉച്ചവരെ എക്സാം ഇല്ല, അതുകൊണ്ട് ചേറും മണ്ണൊന്നും ആവില്ല. അതുകൊണ്ട് പെട്ടെന്ന് അലക്കി കഴിയും. അങ്ങനെ അലക്കി കഴിഞ്ഞിട്ട് ആറിയിടലാട്ടാ. ഇതെല്ലാം അജ്ജലും എടുത്തിട്ടുണ്ടല്ലേ. അപ്പം പിന്നെ തുണിയെല്ലാം ആറിയിട്ടതിന് ശേഷം ഇനി അടുത്ത പരിപാടി എന്നാ? അടുത്ത പരിപാടി എന്താ? കറി വെക്കണം അല്ലേ? കറി വെക്കാനെല്ലാം ഉണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇവർ രണ്ടാളും പോയിട്ട് മാങ്ങ ഉപ്പക്കായി വാങ്ങിയാണ്, വാടിപ്പഴുത്ത മാങ്ങയാണ്. വാ വന്നാ മധുരെന്നും പറഞ്ഞിട്ട് പോയതാണ്. എന്നിട്ട് പിള്ളേർ ആദ്യം പോയി കേട്ടാ, മാങ്ങ മുറുക്കാൻ വേണ്ടി സൈക്കിളിൽ പോകുന്നുണ്ട് ദൂരെ. ആ അപ്പോഴേക്ക് നമുക്ക് കറി വെക്കാം അല്ലേ? വൻപയർ കറിയാണ് കേട്ടാ വെക്കുന്നത്. അപ്പോൾ ചിക്കനുണ്ട്, മീനുണ്ട്. അപ്പോൾ അതെല്ലാം ഇന്നലത്തെ ആണെന്നുള്ളൊരു ഇത് വരുമല്ലോ. അപ്പോൾ പിന്നെ മമ്പയറും കൂടി വെച്ചാൽ ആവുമല്ലോ. ഇതാ മാങ്ങയും പൊറുക്കി വന്നിട്ടുണ്ട് കേട്ടാ. അത് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇത് ഇന്നലെ വെച്ച നെയ്ച്ചോറ് കുറച്ചവിടെ ബാക്കിയുണ്ട്, കളയുന്നൊന്നുമില്ല, ആരൊക്കെ അത് കഴിക്കുമായിരിക്കും. വെമ്പയർ കറിയുണ്ട്, പപ്പടമുണ്ട്. പിന്നെന്താ ഉള്ളത്? പിന്നെന്താ ഉള്ളതപ്പാ? ആ മീൻകറിയുണ്ട്, കൈപ്പക്ക വറവുണ്ട്. ഇത്രയൊക്കെ പോരെ ഒരു ദിവസം ചോറിന്? ഇന്നലത്തെ ചിക്കൻ കറിയുണ്ട്. ഇത്രയൊക്കെ പോരെ, ഇതന്നെ ധാരാളല്ലേ. അതിന്റെ ഇടയ്ക്ക് അജ്വലെന്നാമോ പണിയെടുക്കുന്നത്, ഒരു പിന്നെ സാൻഡ് പേപ്പറില്ലേ, അത് ഉപയോഗിച്ചിട്ട് എന്തോ ഇങ്ങനെ ഉരക്കുന്നെല്ലാം ഉണ്ട്. ഒരു പിന്നെ കൊള്ളി കഷ്ണമൊക്കെ എടുത്തിട്ട്. അപ്പം വെള്ളരിക്ക അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഓലൻ വെള്ളരിക്ക ഓലൻ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. അപ്പോൾ ഉഴുന്ന് പരിപ്പായത്, ഉഴുന്ന് പരിപ്പിന്റെ തെച്ചും കൊത്തം വന്നിട്ട് അത് ഞാൻ വെയിലത്തെടുത്ത് ഇട്ടതാ കേട്ടാ. ഇനിയിപ്പോൾ ഇനി ക്ലാസ്സിന് പോകാനുള്ള സമയം.